I P എല്ലിലെ അഞ്ചാം മത്സരത്തിൽ പഞ്ചാബും ഗുജറാത്തും ഇന്ന് ഇറങ്ങുന്നതോടെ എല്ലാ ടീമിന്റെയും ഓരോ മത്സരങ്ങൾ വീതം പൂർത്തിയാവാൻ പോവുകയാണ്. അതുകൊണ്ട് ഈ മത്സരത്തിന്റെ ഒരു കംപ്ലീറ്റ് പ്രിവ്യൂ ആണ് ഈ വീഡിയോയിലൂടെ നമ്മൾ കാണാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി ഇതുപോലെ കൂടുതൽ I P L വാർത്തകൾക്ക് വേണ്ടി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇന്ന് രാത്രി ഏഴ് മുപ്പത് മുതൽ അഹമ്മദാബാദിലെ നരേന്ദ്രമോദി സ്റ്റേഡിയം ആയിരിക്കും ഈ മത്സരത്തിന് വേദിയാകാൻ പോകുന്നത്. അഹമ്മദാബാദിൽ ജനറലി റൺസ് നന്നായി വരുന്ന ട്രാക്കാണ് കാണാറുള്ളത്. സോ ഇത് അതുപോലെ തന്നെ തുടരാനും ഒരു ഹൈ സ്കോറിംഗ് മത്സരം നടക്കാനുമാണ് ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളത്. ടോസിന് വലിയ ഇമ്പോർട്ടൻസ് ഇല്ല എന്ന് തന്നെ പറയാം. എങ്കിലും ടോസ് ലഭിച്ചിട്ടുണ്ടെങ്കിൽ ബൗളിംഗ് എടുക്കാനായിരിക്കും ടീമുകൾ ശ്രമിക്കുന്നത്. I P എല്ലിൽ ഈ രണ്ട് ടീമുകൾ ഏറ്റുമുട്ടിയിട്ടുള്ള അഞ്ച് മത്സരത്തിൽ മൂന്നെണ്ണത്തിൽ വിജയിച്ച ഗുജറാത്താണ് ഹെഡ് ടു ഹെഡ് ലീഡ് ചെയ്യുന്നത്. ഇനി ടീമുകളിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ രണ്ട് ടീമിലെയും എല്ലാ താരങ്ങളും മത്സരത്തിന് വേണ്ടി അവൈലബിൾ ആണ് എന്നാണ് കാണുന്നത്. ബേസിക്കലി ഗുജറാത്തിന്റെ ടോപ്പ് ഓർഡറും പഞ്ചാബിന്റെ ഓൾറൗണ്ടേഴ്സും തമ്മിലുള്ള ഒരു പോരാട്ടമായിരിക്കും ഇന്ന് കാണാൻ സാധ്യത. Gill, Buttler opening, Sai Sudharsan, Shahrukh Khan, Glenn Phillips, Washington Sundar, Rahul Tewatia, Rashid Khan, Rabada, Siraj, Krishna തുടങ്ങിയ ഇലവനും ഇമ്പാക്ട് സബായി അനുജ് റാവത്ത് അല്ലെങ്കിൽ കുമാർ കുശാഗ്ര തുടങ്ങിയവരിൽ ആരെങ്കിലും വരുന്ന ഒരു ടീമിനാണ് ഗുജറാത്തിൽ സാധ്യത. പഞ്ചാബിൽ ഫോറിൻ കോമ്പിനേഷൻ എന്തായിരിക്കുമെന്ന കാര്യത്തിൽ വ്യക്തമായ ഒരു ഐഡിയ ഇല്ല. ലോക്കി ഫെർഗൂസൺ, ജോഷ് ഇംഗ്ലീഷ് തുടങ്ങിയവർ തമ്മിൽ ഒരു ടോസപ്പ് ആയിരിക്കും മിക്കവാറും നടക്കാൻ പോകുന്നത്. പ്രഭ്സിമ്രാൻ, പ്രിയാൻഷ് ആര്യ അല്ലെങ്കിൽ Josh Inglis opening, Shreyas Iyer, Glenn Maxwell, Marcus Stoinis, Shashank Singh, Nehal Wadhera, Marco Jansen, Harpreet Brar, Chahal, Arshdeep തുടങ്ങിയ പ്രോബബിൾ ഇലവനും ഇമ്പാക്ട് സബായി വിഷ്ണു വിനോദ് അല്ലെങ്കിൽ ലോക്കി ഫർഗൂസൺ തുടങ്ങിയ താരങ്ങൾ വരുന്ന ടീമിനുമാണ് സാധ്യത. അവസാനമായി ശ്രദ്ധിക്കേണ്ട താരങ്ങൾ, വിജയ സാധ്യത എന്നിവ നോക്കിയാൽ ഗിൽ, ബട്ട്ലർ, റാഷിദ് എന്നിവരെ ഗുജറാത്തിൽ നിന്നും ശ്രേയസ്, ചഹൽ, ശശാങ്ക് എന്നിവരെ പഞ്ചാബിൽ നിന്നും ശ്രദ്ധിക്കേണ്ടതുണ്ട്. വിജയസാധ്യത ഇന്നൊരു ഫിഫ്റ്റി ഫിഫ്റ്റി ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്.